നോക്കി കഴിഞ്ഞാൽ ഇതുണ്ടോ, സ്റ്റിയറിംഗ് ഒക്കെ തിരിയുന്നത് നമുക്ക് ഇവിടെ വെച്ച് തന്നെ കാണാം. വണ്ടി പതിയെ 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 അങ്ങ് പൊങ്ങി, ഇതേ പൊങ്ങി കഴിഞ്ഞ് ഒരു മൂടാണ് സാധനം. ഹേ ഗൈസ്, welcome back. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഒരു വെറൈറ്റി സാധനം കേട്ടോ. ഓഫ് റോഡ് ക്രോളർ തന്നെയാണ്, പക്ഷേ അതിൽ കുറേ വെറൈറ്റി സെറ്റപ്പ് കാര്യങ്ങളൊക്കെയാണ് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഐറ്റം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അതായത് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടുള്ളൊരു മുതലാണ് ഗൈസ് ഇരിക്കുന്നത്. വേറെ നമ്മുടെ ഇവിടെ ഒന്നും കണ്ടിട്ടില്ല കേട്ടോ ഈ ഒരു ഐറ്റം. അതായത് cross RCൻ്റെ emox3 എന്ന് പറഞ്ഞൊരു ഐറ്റമാണ് ഗൈസ്. കാരണം നമ്മളിപ്പോൾ രണ്ടാമത്തെ വണ്ടിയാണ് ക്രോസ് RCൻ്റെ ഇറക്കുന്നത്. അതെ, ഇതാണ് മുതൽ കണ്ടോ. അതായത് നമ്മുടെ കാർസ് സിനിമയിൽ മറ്റേ വലിച്ചുകൊണ്ട് പോകുന്ന ആ ഒരു കാപ്പി കളർ ഒരു ക്രെയിനില്ലേ, അതിൻ്റെ പേര് മറന്നുപോയി. അതെ, ആ സെയിം ക്രെയിൻ ഇതുണ്ടോ. ഇത് വേണമെങ്കിൽ ആ ബോഡിയൊക്കെ നമുക്കിങ്ങനെ കളറടിച്ച് ആ ഒരു വൈബിൽ ഇറക്കാം. പക്ഷേ ഇതിൻ്റെ ലൈറ്റ് സെറ്റപ്പ് ഒരു രക്ഷയില്ലാത്ത സാധനമാണ്. ഇതാണ് നമ്മുടെ ഐറ്റം ഇതുണ്ടോ. ഇതിൻ്റെ ബോക്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്, എല്ലാം വീട്ടിൽ വെച്ചു. ബ്രാൻഡ് ന്യൂ ഐറ്റം ആണ്, ഓടിച്ചിട്ട് പോലുമില്ല. ബാറ്ററി ഇടണം, ടെസ്റ്റ് ഡ്രൈവ് അടിച്ച് നോക്കണം, എങ്ങനെയുണ്ടെന്ന് നോക്കണം, പിന്നെ ഇത് എത്ര വെയിറ്റ് വലിക്കും എന്നൊക്കെ നോക്കണം. അങ്ങനെ കുറച്ച് പരിപാടീസൊക്കെ നമുക്ക് നോക്കാനുണ്ട്. അപ്പോൾ നമുക്ക് പിന്നെ ബാറ്ററീസ് കാര്യങ്ങളൊക്കെ ഇടാം. അതെ, നമ്മൾ 3S battery ഇടാൻ പോവാണ്. 5200 mAh 40C battery. നമ്മുടെ ഇതിൻ്റെ സെറ്റപ്പ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ക്ലിപ്പാണ് അടിയിൽ നിന്ന്. അതെ, ഇതിങ്ങനെ ക്ലിപ്പ് മാറ്റാതെ ഇത് ലൈറ്റിൻ്റെ കേബിളാണ് ഈ പോയിരിക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം 2 സ്പീഡാണ്, ഡിഫറൻഷ്യൽ ലോക്ക് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതിൻ്റെ ബാറ്ററി നമുക്ക് ഫ്രണ്ടിലിടാം. ഇതുണ്ടോ, ഇതിൻ്റെ ബാറ്ററി ട്രേ ഫ്രണ്ടിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ വണ്ടിക്ക് വെയിറ്റ് ഫ്രണ്ടിൽ കൂടുന്നതുകൊണ്ട് തന്നെ അത് ഓഫ് റോഡ് ചെയ്യാനുള്ള ഒരു എന്താ സിമ്പിളായിട്ട് കയറിപ്പോവും വെയിറ്റ് ഫ്രണ്ടിലുള്ളതുകൊണ്ട്. ഓക്കെ, നമുക്കിനി ഇവനെ കണക്ട് ചെയ്യാം. കണക്ട് ചെയ്യുമ്പോൾ തന്നെ ലൈറ്റ് കാര്യങ്ങളൊക്കെ കത്തുന്നത് കാണാൻ പറ്റും ഗൈസ്. ഇതുണ്ടോ, യെല്ലോ ലൈറ്റ് ഉണ്ടോ? യെല്ലോ ലൈറ്റ് മാത്രമേ കത്തിരിക്കുന്നത് സംഭവം. പക്ഷേ ഞാൻ ഓണാക്കി കാണിച്ചു തരാം ഗൈസ്. നല്ല മഴ വരാൻ പോകുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ അടിയിൽ ഗൈസ് ഇവിടെ ആയിട്ടൊരു ക്ലിപ്പ് കാണാം. ഈ ക്ലിപ്പ് നമ്മളിങ്ങനെ മടക്കി വെച്ച് കഴിഞ്ഞാൽ ലോക്കാവും. കണ്ടോ, വേറെ പിന്നോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ തന്നെയാണ് ഇവിടെ ഇതിങ്ങനെ മടക്കി വെച്ച് കഴിഞ്ഞാൽ സംഭവം ലോക്കായി. ഭയങ്കര സിമ്പിൾ സെറ്റപ്പായിട്ടുള്ള ഒരു ലോക്കിംഗ് സിസ്റ്റം കേട്ടോ അത്. ഇതാണ് ഇതിൻ്റെ റിമോട്ട് വരുന്നത്. റിമോട്ടിൽ ഇത് power button, yeah guys, power button on ആയിട്ടുണ്ട്. ഓക്കെ, പിന്നെ അതെ ഇത് ഡിഫ് ലോക്ക് ഓപ്പൺ, അതായത് ഫ്രണ്ടും ബാക്കും നമുക്ക് ഡിഫ് ഓപ്പൺ ചെയ്യാനും ലോക്ക് ചെയ്യാനും പറ്റും. പിന്നെ അതുപോലെ ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ കുറേ അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കാണാൻ പറ്റും. ഓക്കെ, പിന്നെ അതെ ഇത് 2 സ്പീഡാണ്, അതായത് ലോ ഗിയർ ഹൈ ഗിയർ നമുക്ക് ഇടാം. പിന്നെ അതുപോലെ ഇത് ലൈറ്റിൻ്റെ ബട്ടണാണ്. പിന്നെ ഇത് ഈ ബാക്കിലെ ക്രെയിൻ അത് പുറത്തോട്ട് ഇറക്കാനും അകത്തോട്ട് വലിച്ചു കയറ്റാനും വേണ്ടിയിട്ടുള്ള സാധനമാണ്. അപ്പോൾ നമുക്ക് ഇവൻ്റെ ലൈറ്റ് സെറ്റപ്പ് ഞാൻ നിങ്ങൾക്ക് ഈ ഇരുട്ടത്ത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഹലി വേണ്ട, നമുക്കത് അങ്ങോട്ട് എടുത്തുണ്ടോ ഗൈസ്. കമോൺ, നമുക്കവിടെ ഒരു ചെറിയൊരു മല സെറ്റപ്പൊക്കെ ഉണ്ട്. അവിടെ പോയി എങ്ങനെ ഇതിൻ്റെ പെർഫോമൻസ് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഫസ്റ്റ് എണ്ണാണ് ഈ മുതൽ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ലൈറ്റ് എങ്ങനെയുണ്ട്, എങ്ങനെ വർക്ക് ചെയ്യുന്നതൊക്കെ കാണിച്ചു തരാം. അങ്ങനെ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ദേ ലൈറ്റ് ഒരു ആദ്യത്തെ ബട്ടൺ ഞാൻ നിൽക്കും കേട്ടോ. കണ്ടോ, ഒരു ഹെഡ്ലൈറ്റ് അങ്ങനെ കത്തി. ഇനി ദേ രണ്ടാമത്തെ ഒരു പ്രാവശ്യം കൂടി ഞാൻ ക്ലിക്ക് ചെയ്യാം, കുറച്ചുകൂടി ബ്രൈറ്റായിട്ട് കത്തി. ഗൈസ് ഇനിയാണ് സംഭവം. ഇതുണ്ടോ, അവർ ഉള്ളിൽ ഒരു മറ്റേ പോലീസ് ലൈറ്റ് വൈബിൽ ഒരു സാധനം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഭയങ്കര രസമാട്ടോ, ഭയങ്കര മൂടത് കാണാനായിട്ട്. ഇനി ഒരു പ്രാവശ്യം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുണ്ടോ, പല രീതിയിൽ പല ടൈപ്പിലാണ് ഐറ്റം ബ്ലിങ്ക് ചെയ്യുന്നത്. അത്ര അടിപൊളിയാണ്. പിന്നെ ഒരു പ്രാവശ്യം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യും. അങ്ങനെ പല മോഡുണ്ട്. ഇനി ഒരു പ്രാവശ്യം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നോർമലി അങ്ങനെ നിൽക്കും കണ്ടോ. അപ്പോൾ അതാണ് നമ്മുടെ ഐറ്റം. വണ്ടിയുടെ ടയർ, അതായത് നോർമൽ നമ്മുടെ ഓഫ് റോഡ് വണ്ടീനെ അപേക്ഷിച്ച് ഇതിൻ്റെ ടയർ ഭയങ്കര വലുതാണ്, അതുപോലെ ബോഡി വലുതാണ്. അതായത് 1/7 സ്കെയിലാണ് പറയുന്നത്. ഓക്കെ, ഇതിൻ്റെ സ്പീഡ് ഇതിപ്പോൾ ഏത് ഗിയറിലാണെന്ന് ഞാൻ നോക്കട്ടെ. ആ പക്ഷേ ഇതിപ്പോൾ ഇത് കണ്ടോ, ഇത് ഓഫ് റോഡ് മോഡാട്ടോ. ലോ ഗിയറാണിത്. ലോ ഗിയറിൻ്റെ മാക്സിമം സ്പീഡ് എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഇതാണ് ലോ ഗിയറിൻ്റെ മാക്സിമം സ്പീഡ്. ഇനി ഞാൻ ഹൈലോട്ട് ഇടാൻ പോണ വണ്ടി. ഹൈലോട്ട് ഇടുമ്പോഴത്തേക്കും വണ്ടിയുടെ പെർഫോമൻസ് മാറും നോക്കിയോ ഗൈസ്. ഹൈലോട്ട് ഇടുമ്പോഴത്തേക്ക് നമ്മുടെ സാധാ ക്രോളർ പോലെയല്ല, അതായത് ഒരു ബാഷിങ് വണ്ടി ഓടുന്ന പോലെയാണ് ഓടുന്നത് സാധനം. ഓ ചാട്ടമൊക്കെ ഭയങ്കര അഗ്രസീവാണ് ഐറ്റം. പിന്നെ ഇവൻ്റെ ഈ ഒരു ക്രെയിൻ വർക്ക് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. ദേ ഇപ്പോൾ ഇവിടുത്തെ ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പുറത്തോട്ട് കണ്ടോ, അതായത് ഇവിടുന്ന് ഈ കേബിള് പുറത്തേക്ക് ഇറങ്ങി വരുന്നത് നിങ്ങൾക്ക് കാണാം. ഇത് കണ്ടോ, ഇത് ഈ ഒരു ബട്ടൺ കണ്ടോ, ഇതിങ്ങനെ താഴും. ഇത് ഇനി നമുക്ക് ഉള്ളിലേക്ക് കൊണ്ടോ, ഇത് കണ്ടോ ഉള്ളിലേക്ക്. ഞാനിപ്പോൾ ഇത് എത്ര പ്രഷർ കൊടുത്താലും ഇത് ഉള്ളിലോട്ട് വലിയും. ഇത് കണ്ടോ, അത്രയും പവർ ഈ ഒരു മുതലിനുണ്ട് എന്നുള്ള സംഭവമാണ്. ഇനി നമുക്ക് വേറൊരു ടെസ്റ്റ് അടിക്കാം. നമ്മുടെ FJ40 എടുത്തിട്ട് ഇവനെ കൊളുത്തിട്ടിട്ട് വലിച്ചുകൊണ്ട് പോകാൻ പറ്റുമോ നോക്കാം. അങ്ങനെ ഒരു ടെസ്റ്റ് അടിച്ച് നോക്കാം. അപ്പോൾ നമുക്ക് ഇവൻ്റെ പവർ ഏകദേശം മനസ്സിലാവുമല്ലോ. കമോൺ, നമുക്ക് FJ40 എടുക്കാം ഗൈസ്. FJ40യുടെ ലുക്ക് കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റിയായിരുന്നുണ്ട്. നമ്മൾ ആ ടോപ്പിലെ സംഭവങ്ങളൊക്കെ എടുത്ത് കളഞ്ഞ് വേറൊരു വൈബിലോട്ട് നമ്മുടെ FJ40 കൊണ്ടുവന്നിട്ടുണ്ട്. കാണിച്ചു തരാം. ഈ വണ്ടിക്കകത്ത് മിക്കപ്പോഴും ഒരുപാട് വണ്ടികൾ ഇങ്ങനെ ഉണ്ടാവും. കാരണം സഞ്ചരിക്കുന്ന ഒരു ഹോബി കാരവാനാണ് ഗൈസ് എൻ്റെ വണ്ടി. ദേ കണ്ടോ, ആ ടോപ്പ് കാര്യങ്ങൾ എല്ലാം നമ്മളെടുത്ത് കളഞ്ഞ് വേറൊരു വൈബായിട്ടുണ്ട് സാധനം. അതിനകത്ത് ടോപ്പ് ഓപ്പൺ അത് മാറിക്കഴിഞ്ഞപ്പോഴത്തേക്കേ ഭയങ്കര ഒരു വൈബായി വണ്ടി കാണാനും അതുപോലെ തന്നെ ഓടിക്കാനും. പിന്നെ എൻ്റെ ESC ഒക്കെ ഒന്ന് മാറണം, കുറച്ചൊന്ന് പണി ചെയ്യാനുണ്ട്. യാ ഗൈസ്, അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. കണ്ടോ, അതിൻ്റെ ടോപ്പ് ഊരി കളഞ്ഞപ്പോൾ തന്നെ ഭയങ്കര രസമാട്ടോ കാണാനായിട്ട്, ലുക്ക് വൈസ് സംഭവം ഓടിക്കാനും ഭയങ്കര രസമാണ്. ഇത് അതിൻ്റെ സ്റ്റീറിങ്ങിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതുണ്ടോ, സ്റ്റീറിംഗ് ഒക്കെ തിരിയുന്നത് നമുക്ക് ഇവിടെ വെച്ച് തന്നെ കാണാം. പിന്നെ ടയർ കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റിയിട്ടോ നമ്മുടെ വണ്ടിയുടെ. ഗൈസ്, ഇത് 1/10, ഇത് 1/7. നിങ്ങൾ സൈസ് നോക്കിയോ, ഇത് കണ്ടോ, 1/10ഉം 1/7ഉം ആണ്. അത്യാവശ്യം ആ ടയർ സൈസ് തന്നെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. ഇനി നമുക്ക് ഇവനെ ഇത് ഹാങ് ചെയ്ത് കൊണ്ടുപോകാനുള്ള പവർ കാര്യങ്ങളുണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ദേ നമ്മൾ നമ്മുടെ കേബിള് പുറത്തോട്ട് എടുക്കുവാണ്. എന്നിട്ട് നമുക്കത് ഈ ബമ്പറിൽ ലോക്ക് ചെയ്ത് വെക്കാം. ബമ്പർ ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതേ നമ്മളിത് കേബിൾ വലിക്കണ്ടോ, വണ്ടി പൊങ്ങുന്നുണ്ടോ, കണ്ടോ, വണ്ടി പതിയെ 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 അങ്ങ് പൊങ്ങി, ഇതേ പൊങ്ങി കഴിഞ്ഞ് ഇത് കണ്ടോ. ഇത് നമുക്ക് പിന്നെ ഓഫ് ചെയ്യാം, കാരണം മോട്ടർ ബ്രേക്ക് ചെയ്ത് സ്റ്റക്കായി നിൽക്കുമായിരിക്കും, കാരണം അല്ലെങ്കിൽ വലിച്ചുകൊണ്ട് പോകാൻ പറ്റത്തില്ല. കണ്ടോ, അത്രയും സാധനം ഇതൊന്നുമല്ല, ഇതിൽ കൂടുതൽ വെയിറ്റ് എടുക്കും. ഇനി നമുക്ക് പിന്നെ ഓടിച്ചോണ്ട് പോകാം. ഗൈസ്, ഇതാണ്, ഇതുണ്ടോ, ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. ഫ്രണ്ടിൽ നമ്മൾ കുറച്ചും കൂടി വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പൊങ്ങലൊക്കെ മാറും. പിന്നെ ബാക്കിൽ സസ്പെൻഷൻ നമുക്ക് അതുപോലെ ഹൈറ്റ് ചെയ്യാം. ഒരുപാട് വെയിറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഹൈറ്റ് ചെയ്തിട്ട് കണ്ടോ, ഈ ഒരു മൂഡാണ് സാധനം. അതായത് നമ്മുടെ ഈ പറഞ്ഞ പോലെ ഫെലോണിയൊക്കെ ട്രാക്കിൽ ഓടിക്കാൻ നേരത്ത് നമുക്ക് ഇതിങ്ങനെ ഹാങ് ചെയ്ത് നമുക്ക് ട്രാക്കിൽ നിന്നൊക്കെ കൊണ്ടുവരാൻ പറ്റും. ഭയങ്കര ഒരു രസമായിരിക്കും വണ്ടി, ഒരു രക്ഷയില്ല.
കണ്ടോ, പൊളി. ഇനി അവിടെ ചെറിയൊരു ഓഫ് റോഡ് ഉണ്ട്, അത് കയറുമെന്ന് എനിക്കറിയില്ല, കാരണം ഫ്രണ്ട് പൊങ്ങി നിൽക്കുകയാണ്. പക്ഷെ നമുക്ക് നോക്കാം. ദേ ഇത് കണ്ടോ, ആ ഫ്രണ്ട് പൊങ്ങുന്നുണ്ട്, കാരണം അവിടെ വെയിറ്റ് കുറച്ചും കൂടി ആഡ് ചെയ്യണം. അവിടെ ചെറുതായിട്ടൊന്ന് സ്റ്റക്ക് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് റൂട്ട് മാറ്റി പിടിക്കാം. ഓ, ഇത് വളഞ്ഞിരിക്കുന്നുണ്ടാണോന്ന് അറിയില്ല, നമുക്ക് ഡയറക്ഷൻ മാറ്റി വെച്ച് നോക്കാം. ഫ്രണ്ടിൽ ചിലപ്പോൾ വെയിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ കയറുമെന്ന് എനിക്കറിയില്ല. ചെറിയൊരു വെയിറ്റ് വെച്ചാൽ കണ്ടോ ഗൈസ്, ഫ്രണ്ടിൽ വെയിറ്റ് വന്നു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ജസ്റ്റ് നമ്മളൊന്ന് പ്രസ് ചെയ്താൽ മതി, ഫ്രണ്ടിൽ വെയിറ്റ് വന്ന സാധനം കയറും. അപ്പോൾ ഫ്രണ്ടിൽ നമുക്ക് വെയിറ്റിനെ ആഡ് ചെയ്യാം. അപ്പോൾ ഫ്രണ്ടിൽ വെയിറ്റ് ആഡ് ചെയ്തിട്ട് നമ്മുടെ എക്സ് മാക്സിനൊക്കെ നമുക്ക് വലിച്ചു നോക്കാം. എന്തായാലും അടുത്ത വീഡിയോയിൽ അത് ചെയ്യാം ഗൈസ്. അപ്പോൾ അങ്ങനെ അതെ നമ്മുടെ വണ്ടികളൊന്ന് റൗണ്ട് അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ താഴ്ത്തിറക്കാം. കണ്ടോ, ഐറ്റം പതിയെ പതിയെ പതിയെ. ഓക്കെ, ഇനി നമുക്ക് ഇവിടെ ഇത് കൊളുത്തിയിടാം ഗൈസ്. അപ്പോൾ നമ്മുടെ cross RC ഒരു രക്ഷയില്ലാത്ത ഐറ്റമാണ്. ക്രോസ് RCയുടെ നമ്മൾ മറ്റേ ജീപ്പ് ചെറോക്കി എടുത്തായിരുന്നു. പക്ഷേ അത് ഞാൻ തന്നെ പർച്ചേസ് ചെയ്തത്. പക്ഷേ ഒരു ആൾ അത് തരുമോ എന്നിങ്ങനെയൊക്കെ ചോദിച്ചു വന്നപ്പോഴത്തേക്കും പുള്ളി ബാംഗ്ലൂരിൽ നിന്നുള്ള ഒരാളായിരുന്നു. പുള്ളിക്ക് അത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു വണ്ടിയായിരുന്നു. അപ്പോൾ അത് കാരണം പിന്നെ അത് കൊടുത്ത്, അപ്പോൾ അത് കാരണം നമ്മളത് കയ്യിൽ വെച്ചില്ല. അപ്പോൾ ഇത് രണ്ടാമത് നമ്മുടെ ടീമിലോട്ട് വന്ന വണ്ടിയാണ് ഇത് cross RC. ഇത് ഞാനല്ല എടുത്തിരിക്കുന്നത്, നമ്മുടെ ഒരു ഫ്രണ്ട് എടുത്തിരിക്കുന്നത്. പക്ഷേ RC മോട്ടോക്സിൻ്റെ ടീമിൽ തന്നെയുള്ള വണ്ടിയാണ്, എല്ലാ ഷോയും കാണും. ഓക്കെ, അപ്പോൾ ഈ ക്രോസ് RCനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഗൈസ്, നമ്മൾ കാണുന്ന ഈ പറഞ്ഞ പോലെ ട്രാക്സസിൻ്റെയോ അല്ലെങ്കിൽ ആക്സിയലിൻ്റെയോ വണ്ടികളൊന്നും അല്ല, അതിനും കിടിലം വണ്ടികൾ, അതിനേക്കാൾ പ്രൈസ് റേഞ്ച് കുറഞ്ഞതും കൂടിയതുമായിട്ടുള്ള അതിനേക്കാൾ കിടിലം വണ്ടികൾ ആക്ച്വലി ഉണ്ട്. ഈ ട്രാക്സസിൻ്റെ വണ്ടിയാണ് ഏറ്റവും ടോപ്പ് അല്ലെങ്കിൽ ആക്സിയലിൻ്റെ വണ്ടിയാണ് ഏറ്റവും ടോപ്പ് എന്ന് വിചാരിച്ചിരിക്കുന്ന ആൾക്കാർ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ബ്രാൻഡുകളുണ്ട്. ഈ പറഞ്ഞ പോലെ എനിക്കൊരു HPI Venge മറ്റേതുണ്ടായിരുന്നു, FJ cruiser. അതിൻ്റെയൊക്കെ സസ്പെൻസ് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്യുവൽ സ്റ്റേജ്, ഡ്യുവൽ ടൈപ്പാണ്, ഒന്ന് ഹാർഡ് ഒന്ന് സ്മൂത്ത്, അങ്ങനെയൊക്കെ കുറേ സ്പെക്ക് ഉണ്ട് ഗൈസ്. ഇപ്പോൾ ഇതിൽ തന്നെ ഡിഫ്ലോക്ക് കാര്യങ്ങൾ, അതുപോലെ തന്നെ കുറച്ചും കൂടി ഹെവി ആയിട്ടുള്ള ടയേഴ്സ്, സൈസ് ഹെവിയാണ്, ലൈറ്റ് സെറ്റപ്പ് ഇങ്ങനെ കുറേ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ക്രെയിൻ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ കോസ്റ്റ് എന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 70,000 75,000 രൂപയോളമാണ് ഇതിൻ്റെ ഒരു ഇവിടുത്തെ കോസ്റ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ RC മോട്ടോക്സിൽ പോയിട്ട് പ്രീ ഓർഡർ ചെയ്യാവുന്നതാണ്. RC മോട്ടോക്സിൻ്റെ സൈറ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് പോയി നോക്കാം. rcmotox.com എന്ന് അടിച്ച് കഴിഞ്ഞാൽ സൈറ്റ് കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ അതിനകത്ത് കുറച്ച് വണ്ടികൾ സ്റ്റോക്ക് ഉണ്ട്, ഇനിയും കുറച്ച് വണ്ടികൾ വരുന്നുണ്ട്. നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ട് ഓരോ വണ്ടികൾ ഡെമോ ഒക്കെ ആയിട്ട് കാണിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട വണ്ടി കേട്ടോ. ഇപ്പോൾ എനിക്കും ഒരു 3 ട്രാക്സസിൻ്റെ 4 ട്രാക്സസിൻ്റെ വണ്ടിയുണ്ട്, ഓഫ് റോഡ് വണ്ടി. നമ്മുടെ ഡിഫൻഡർ ഉണ്ട്, ബ്രോങ്കോ ഉണ്ട്, പിന്നെ TRX sport ഉണ്ട്, പിന്നെ നമ്മുടെ കൺവേർട്ട് ചെയ്ത ജീപ്പ് ഉണ്ട്. ആ വണ്ടികളൊന്നും ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നില്ല. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് നമ്മുടെ FMSൻ്റെ വണ്ടിയും പിന്നെ അതെ cross RC ഇഷ്ടപ്പെട്ടു.
ഏകദേശം അപ്പോൾ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ വണ്ടി. കാരണം ഹൈ സ്പീഡിൽ ഇട്ട് കഴിഞ്ഞാലും ഒരു ബാഷിങ് വണ്ടി ഓടിക്കുന്ന പോലെ നമുക്ക് നല്ല സ്പീഡിൽ ഈ സാധനം കൊണ്ടുപോകാം. പിന്നെ ലൈറ്റ് സെറ്റപ്പ് ആണെന്നുണ്ടെങ്കിലും അടിപൊളി. അപ്പോൾ ഇത്രയുള്ളൂ ഈ വണ്ടീനെ പറ്റി എൻ്റെ സൈഡിൽ നിന്ന് പറയാനുള്ളത്. ഗൈസ്, അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. നെക്സ്റ്റ് വീഡിയോയിൽ ഒരു വെടിക്കെട്ട് സാധനമായിരിക്കും വരാൻ പോകുന്നത്. ഇന്ത്യയിൽ തന്നെ ഇല്ലാത്തൊരു സാധനമായിരിക്കും. നമ്മളാണ് ഫസ്റ്റ് ഇറക്കുന്നത്. അതിൻ്റെ അത് ഓൾമോസ്റ്റ് ഒരു 1.5 മാസം ഇവിടെ വന്നിട്ട് അത് പെയിൻറ്റിങ് വർക്കിലായിരുന്നു, അസംബ്ലിങ് വർക്കിലായിരുന്നു ഗൈസ്. അപ്പോൾ stay tune for next video. Okay, bye.